ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസികളുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് Nilavilakku. ഏതൊരു മംഗളകർമ്മവും നിലവിളക്ക് തെളിയിച്ചാണ് ആരംഭിക്കുക. മയിൽ, ഓം തുടങ്ങിയ ചിത്രപ്പണികളോട് കൂടിയവ, ഒറ്റത്തിരിയിടുന്ന ലക്ഷ്മി വിളക്കുകൾ തുടങ്ങി വിവിധ തരത്തിലുള്ള വിളക്കുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇതിനേക്കാൾ ഒക്കെയും ഉത്തമം കൊത്തുപണികളോ മറ്റൊന്നുമില്ലാത്ത പരമ്പരാഗത രീതിയിലുള്ള അഗ്രം കൂമ്പിയ നിലവിളക്കുകളാണ്. പൂജാവേളയിലും തെളിയിക്കേണ്ടത് അഗ്രം കൂമ്പിയ വിളക്കുകൾ തന്നെയാണ്. മറ്റുള്ളവ അലങ്കാരത്തിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നിത്യവും കാലത്തും സന്ധ്യക്കും നിലവിളക്ക് കത്തിക്കുന്ന പതിവ് കേരളത്തിലെ ഒട്ടുമിക്ക ഹിന്ദു ഗൃഹങ്ങളിലുമുണ്ട്. എന്നാൽ കാലാന്തരത്തിൽ വന്ന മാറ്റം നിലവിളക്ക് എപ്രകാരം കത്തിക്കണം എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കി എന്ന് വേണം പറയാൻ. ഐശ്വര്യവും അഭിവൃദ്ധിയും ഊർജവും എല്ലാവരിലേക്കുമായി എത്തിക്കുന്ന നിലവിളക്കിന്റെ തത്വം ഇപ്പോഴും ആർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിലവിളക്ക് കത്തിക്കുന്നവരെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യം തന്നെ എങ്ങനെയുള്ള വിളക്കാണ് നമ്മൾ വീട്ടിൽ നിലവിളക്കായിട്ട് കത്തിക്കാൻ ഉത്തമമായിട്ടുള്ളത് എന്ന് നോക്കാം. പരമ്പരാഗത രീതിയിലുള്ള അഗ്രം കൂമ്പിയ വിളക്കുകൾ തന്നെയാണ് ഏറ്റവും ഉത്തമം. അവയിൽ തന്നെ ഒറ്റ ലോഹത്തിൽ തീർത്ത വിളക്കുകളാണെങ്കിൽ നല്ലത്. ഒറ്റ ലോഹമെന്ന് കേൾക്കുന്ന സമയത്ത് പലരിലും സംശയമുണ്ടായേക്കാം. അതായത് പല ഭാഗങ്ങളായി അടർത്തി മാറ്റാൻ കഴിയാത്ത വിളക്കുകളെയാണ് ഒറ്റ വിളക്കെന്ന് സൂചിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് ഷോപ്പുകളിലൊക്കെ ലഭിക്കുന്ന വിളക്കുകൾ ഒട്ടുമിക്കതും പല ഭാഗങ്ങളായി ഊരിയെടുക്കാൻ കഴിയുന്നതാണ്. അതാകുന്ന സമയത്ത് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും അത് തന്നെയാണ് വാങ്ങിക്കുകയും ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് എപ്പോഴാണ് വിളക്ക് കൊളുത്തേണ്ടത് എന്ന് നോക്കാം. രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കൊളുത്താം. ബ്രഹ്മമുഹൂർത്തം മുതൽ ഏകദേശം എട്ട് മണിവരെയും വൈകുന്നേരമാണെങ്കിൽ പകലിൽ നിന്ന് രാത്രിയിലേക്ക് കടക്കുന്ന സന്ധ്യാസമയവുമാണ് ഏറ്റവും ഉത്തമം. ചില ആൾക്കാർ ഞായറാഴ്ച ദിവസങ്ങളിൽ ലേറ്റായിട്ട് എഴുന്നേക്കും, അതിനനുസരിച്ച് ലേറ്റായി വിളക്ക് കത്തിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശുഭകരമല്ല. എന്നാൽ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും അതുപോലെ ഷോപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെ വിളക്ക് കൊളുത്തുന്നവർ പ്രത്യേക സമയം പാലിക്കണമെന്നില്ല. ഇനി മറ്റൊരു കാര്യം, പലർക്കുള്ളൊരു സംശയമാണ് എന്നും നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ അത് ദോഷമാണോ എന്നത്. വീട്ടിൽ നിത്യേന നിലവിളക്ക് തെളിയിക്കണമെന്നും അല്ലെങ്കിൽ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുമെല്ലാം പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊരു വസ്തുതയില്ല എന്നുള്ളതാണ് സത്യം. നിത്യമായ ഊർജവും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ നിത്യവും വിളക്ക് തെളിയിക്കാം. എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അത് സാധ്യമായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം വീട്ടിൽ വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. നിലവിളക്ക് കത്തിക്കാൻ കഴിയാത്ത ദിവസങ്ങളിൽ ആശങ്കപ്പെടാതിരിക്കുക. കഴിയുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് കത്തിക്കാൻ ശ്രമിക്കുക. ഐശ്വര്യം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുക തന്നെ ചെയ്യും. ഇനി പലരുടെയും മറ്റൊരു സംശയമാണ് തൂക്കുവിളക്കുകൾ കത്തിക്കാമോ എന്നുള്ളത്. പണ്ട് കാലത്തൊക്കെ വീടുകളിൽ വെളിച്ചം ലഭിക്കാനായിട്ടാണ് തൂക്കുവിളക്ക് യൂസ് ചെയ്തിരുന്നത്. അന്ന് കരണ്ടും ബൾബും ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ആരാധനയ്ക്കായിട്ട് തൂക്കുവിളക്ക് ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ദൈവത്തിനെ ആരാധനയ്ക്കായിട്ട് അല്ലെങ്കിൽ പൂജകൾക്കായിട്ടൊക്കെ നിലവിളക്ക് തന്നെയാണ് ഉത്തമം.
പൂജാമുറിയിൽ അലങ്കാരത്തിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൂക്കുവിളക്ക് യൂസ് ചെയ്യാം. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വിളക്കിൽ എങ്ങനെ തിരിയിടാം എന്നതാണ്. വിളക്കിൽ തിരിയിടുന്നതിനെ പറ്റി പല ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പഞ്ഞിത്തിരി തെറുത്താണ് തിരി ഉണ്ടാക്കിയിരുന്നത്. പിന്നിയ തുണികൾ അലക്കിയെടുത്ത് അത് ഉപയോഗിച്ച് മുൻകാലങ്ങളിൽ തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും തന്നെ വിപണിയിൽ നിന്ന് വാങ്ങുന്ന തിരിയാണ് ഉപയോഗിക്കുന്നത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് തിരി വീതം ഇട്ട് വേണം വിളക്ക് തെളിയിക്കാൻ. ചിലർ ഒറ്റത്തിരിയിട്ട് വിളക്ക് കൊളുത്താറുണ്ട്. എന്നാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഒറ്റത്തിരിയിട്ട് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ മഹാവ്യാധികൾക്ക് കാരണമാകുമെന്നാണ് വിശ്വാസം. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിക്കുകളിലേക്കാണ് തിരിയിടേണ്ടത്. വടക്ക് കിഴക്ക് ദിക്കിനെ ഈശാനകോൺ എന്നാണ് പറയുന്നത്. കൈലാസത്തെ സൂചിപ്പിക്കാനും വടക്ക് കിഴക്കായി തിരിയിടും. അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നത് ഐശ്വര്യപൂർണമാണെന്നാണ് വിശ്വാസം. ഇനി അടുത്തൊരു സംശയം എന്ന് പറയുന്നത് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇത്. അതായത് മത്സ്യമാംസാദികൾ കഴിച്ച് വിളക്ക് കൊളുത്താമോ എന്നത്. നിങ്ങളൊരു പൂജകനൊന്നുമല്ല എങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ച് വിളക്ക് കൊളുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. സമൂഹത്തിന്റെ ഭക്ഷണ രീതിയിലുള്ള വൈവിധ്യങ്ങളിൽ ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ വിളക്ക് തെളിയിക്കുന്നതിനായി അവ ഒഴിവാക്കണം എന്ന് പറയുന്നതിൽ യുക്തിയില്ല. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മത്സ്യമാംസാദികൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം ദഹിക്കുന്നതിനായി ചുരുങ്ങിയത് മൂന്ന് മണിക്കൂറെങ്കിലും വേണമെന്നതിലാണ് ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്. രണ്ട് തിരിയിട്ട് വിളക്ക് വെക്കുന്നത് മഹത്തരവും മൂന്ന് തിരി ദോഷവുമാണെന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. എന്നാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സങ്കല്പത്തില് മൂന്ന് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുന്ന സമ്പ്രദായം ആചരിക്കുന്ന തറവാടുകളുണ്ട്. പക്ഷേ നിലവിളക്ക് യഥാവിധി തെളിയിച്ചതിന് ശേഷമായിരിക്കും മൂന്ന് തിരിയിട്ട വിളക്ക് തെളിയിക്കുക. അതുപോലെ തന്നെ നാഗവിളക്ക് എന്ന രീതിയിലുള്ള ചില കാവുകളിലും ഇത്തരത്തിലുള്ള സമ്പ്രദായമുണ്ട്. ഇനി വിളക്ക് കത്തിക്കാൻ എന്തൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നെയ്യ്, എണ്ണ, വെളിച്ചെണ്ണ എന്നിവയൊക്കെയാണ് പൊതുവെ വിളക്ക് കൊളുത്താനായിട്ട് ഉപയോഗിക്കാറ്. ഇതിലെ നെയ്യ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ എല്ലാവർക്കും അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പല ആളുകൾക്കും പല രീതിയിലുള്ള സംശയങ്ങൾ നിലവിളക്ക് കൊളുത്തുന്നതിനെ പറ്റി ഉണ്ടാവാം. ആ സംശയങ്ങൾക്കൊക്കെയുള്ള ചെറിയ രീതിയിലുള്ള ഒരു മറുപടി ആയിരിക്കും ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.